നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, ഈ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ തന്നെയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളുമുണ്ട്. തടസ്സങ്ങൾ ഒരുപാട് വഴിയിലുണ്ട്. തൊഴിലിലുണ്ടാകുന്ന തടസ്സം, സാമ്പത്തികമായി ഒരുപാട് പ്രതിസന്ധികൾ, അതുപോലെ തന്നെ വേർപിരിയലിൻ്റെ വേദന അനുഭവിക്കുന്ന കുറച്ചധികം പേർ തന്നെ ഉണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത്, വരാൻ പോകുന്ന പല കാര്യങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് സൂചനകൾ നൽകുകയാണ്. പൊതുവായിട്ടൊരു കുറിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അതിനാൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കുമ്പോൾ നിങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഇല്ലാതാക്കാനും ഈശ്വരൻ്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങളിൽ നിറയ്ക്കുന്നതിനും സഹായിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കുറച്ച് വിഷമം പിടിച്ച കാര്യങ്ങൾ തന്നെയാണ്. വിജയം നിങ്ങൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ ഒരു സമയത്ത് പല സഹായങ്ങളും നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ പല വസ്തുക്കളായിട്ടോ അല്ലെങ്കിൽ ചില വ്യക്തികളായിട്ടോ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സൂചനകൾ തന്നെയാണ്. അത് നിങ്ങൾ കണ്ടറിഞ്ഞ് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ശരിക്കും അത് ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് മുന്നിലേക്ക് വരാൻ പോകുന്നത്. നിരവധി പദ്ധതികൾ തന്നെ നിങ്ങൾക്ക് മുന്നിലുണ്ട്. അതൊക്കെ ഉന്നതിയിലേക്ക് പോകണമെന്ന ആഗ്രഹവുമുണ്ട്. ഓരോ കാര്യങ്ങളും വ്യക്തമായി തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുമുണ്ട്. എല്ലാത്തിനും മനസ്സിൽ തന്നെ കുറേ കാര്യങ്ങൾ കുറിച്ചു വച്ചിട്ടുണ്ട്. ശരിക്കും അത് പൂർത്തിയാക്കാനുള്ളൊരു ശക്തിയും ആരോഗ്യവും നിങ്ങൾക്ക് ഈശ്വരൻ നൽകി അനുഗ്രഹിക്കും. ഈ ഒരു നിമിഷം നിങ്ങൾക്കത് തന്നെയാണ് സൂചന കിട്ടുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, ഒരു വീട് പണിയിൽ നേരിട്ടിരിക്കുന്ന തടസ്സങ്ങൾ അത് മാറിക്കിട്ടണം. പല കാര്യങ്ങളും അസ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരണം. അത് വളരെ അത്യാവശ്യം തന്നെയാണ്. നിങ്ങൾക്ക് ലഭിക്കാനുള്ള എന്തെങ്കിലും അനുമതികൾ അല്ലെങ്കിൽ നിയമ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അല്ലെങ്കിൽ വായ്പകൾ അനുകൂലമായിട്ടുള്ള നടപടികൾ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് നീതി കിട്ടാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. അതിനാൽ ക്ഷമയോടുകൂടി നിൽക്കുക, വിഷമിക്കരുത്. നിങ്ങൾക്ക് അത് സാധ്യമാക്കുവാൻ കഴിയും. ഈശ്വരൻ്റെ മുന്നിൽ വളരെയധികം വിഷമത്തോടെ നിങ്ങൾ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. അത് ഒരിക്കലും കേൾക്കാതിരിക്കുകയില്ല.
ജീവിതത്തിൽ ഇതുവരെ നേരായ മാർഗത്തിലൂടെ തന്നെ സത്യസന്ധമായിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് നേടിയ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ജീവിതം ഒരു കരയ്ക്കടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓരോ ദിവസവും കഴിഞ്ഞു പോയത് അങ്ങനെ തന്നെയാണ്. ഇനിയും മെച്ചപ്പെട്ട കാര്യങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ, ഭഗവാൻ അനുഗ്രഹിക്കാൻ എന്തുകൊണ്ടും അർഹതയുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു മനസ്സ് പ്രപഞ്ചശക്തി ഇപ്പോൾ കാണുന്നുണ്ട്. ആ ഒരു സൂചന തന്നെയാണ് ഇവിടെ കാണുന്നത്. അതിനാൽ ധൈര്യമായിട്ട് തന്നെ ഇരിക്കുക. പരീക്ഷണ കാലഘട്ടം അത് നീണ്ടു നിൽക്കുകയില്ല. എല്ലാത്തിനും അവസാനം തന്നെ ഉണ്ട്. അത് നിങ്ങളുടെ മനസ്സിലുള്ളതുപോലെ ശുഭകരമായിട്ട് തന്നെ വന്നു ചേരും. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അല്ലെങ്കിൽ കച്ചവടം അത് നന്നായി പോകണം. അതിനു വേണ്ടിയിട്ട് കഴിയാവുന്ന വിധം നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്. മറ്റൊരു വ്യക്തിയെ പോലും അതൊന്നും ഏൽപ്പിച്ച് നൽകുവാൻ കൂടി കഴിയുന്നില്ല. അത്രത്തോളം വിശ്വസ്തരായ ഒരു വ്യക്തിയുടെ അഭാവം തന്നെ നിങ്ങളുടെ അടുത്തുണ്ട്. എല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ അത്രത്തോളം നിങ്ങൾ അതിനുവേണ്ടി ക്ഷീണത്തോടു കൂടി അശ്രാന്ത പരിശ്രമം നടത്തുകയാണ്. താമസിയാതെ തന്നെ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന വ്യക്തികൾ തന്നെ അടുത്തേക്ക് വരും. അനുകൂലമായിട്ടുള്ള വ്യക്തികളായിരിക്കും അവർ. അവരുടെ സഹായം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു അവസരം കിട്ടുന്ന ഒരു സമയമാണ്. മെച്ചപ്പെട്ട തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും ഇനി വരാൻ പോകുന്നത് നല്ല സമയം തന്നെയാണ്. നിങ്ങളുടെ പരിശ്രമത്തിന് എന്തായാലും ഈശ്വരൻ വില കാണുന്നുണ്ട്. അത്രത്തോളം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിന് ഒരു ഫലം ലഭിക്കും, അത് ഉറപ്പാണ്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ ആ ഒരു ഭിന്നത അല്ലെങ്കിൽ അകൽച്ച, അതിനെ തുടർന്ന് മനസ്സിലുണ്ടായ വേദന, അത്രത്തോളം വേദന മറ്റൊന്നിനും തരാനായില്ല. അത്രത്തോളം നിങ്ങളുടെ ആ ഒരു ജീവിതത്തെ അത് ബാധിച്ചു. ആ വ്യക്തി എന്താണ് ഇപ്പോൾ നിങ്ങൾക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണോ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത്രത്തോളം തന്നെ ആ ഒരു ബന്ധത്തിൽ നിന്നും വേദനയുണ്ടായിട്ടുണ്ട്. ഒരുപാട് സന്തോഷവും ഉണ്ടായി, അതുപോലെ തന്നെ വേദനയും ഉണ്ടായി. പലതരത്തിലുള്ള തർക്കങ്ങളായിരുന്നു അവിടെ. സാമ്പത്തികമായിട്ടുള്ള പലതരത്തിലുള്ള ഇടപാടുകൾ അതൊരു തർക്കമായിട്ട് വന്നു, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ തന്നെ അവിടെ കാരണമായിട്ട് വന്നു. നിങ്ങളുടെ ബന്ധം നിലനിർത്താൻ വേണ്ടി കഴിയാവുന്നിടത്തോളം വിട്ടുവീഴ്ച ചെയ്ത ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യമോ നിങ്ങളുടെ മനോഭാവമോ ഒന്നും തന്നെ അവർ അംഗീകരിക്കാത്ത അവസരം തന്നെ ഉണ്ടായി. അതൊന്നും നിങ്ങൾ കാര്യമാക്കിയില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ പോലും ആ ഒരു വ്യക്തി ഉത്തരവാദിത്തം കാട്ടിയില്ല. നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്ത ഒരവസരമായിരുന്നു. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തി നിങ്ങൾക്ക് പിന്നീട് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവർ കൊണ്ടെത്തിക്കും. അത്രത്തോളം തന്നെ നിങ്ങൾ വേദന സഹിച്ചിരുന്നു. എങ്കിൽ പോലും ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് ആകർഷിക്കണമെന്നും അവരോടൊത്ത് തന്നെ പോകണമെന്നും വിചാരിക്കുന്നുണ്ട്.
ശരിക്കും അവർ പിണക്കത്തിലാണെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെ ഉണ്ട്. നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം അവരിലുണ്ട്. ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു, ഒരുപാട് വൈരുദ്ധ്യങ്ങൾക്കിടയിലും രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ പെട്ടെന്നുള്ള എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള കാരണം തന്നെ. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നത് അവർക്ക് തീരെ ഇഷ്ടവുമല്ല. എന്തു തന്നെ സത്യം നടന്നാലും അത് ചൂണ്ടി പറയുന്നത് അവർക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാത്ത ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണം തന്നെ. അവരെ ഒന്നിനും നിങ്ങൾ ചോദ്യം ചെയ്യാനായിട്ട്, അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരായോ അവരുടെ ഉത്തരവാദിത്വത്തിനെതിരായോ ഒന്നും സംസാരിക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ മനസ്സ് മനസ്സിലാക്കി വളരെ നയത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതം സമാധാനത്തോടു കൂടി നിലനിർത്തുക എന്നതാണ് ഇപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം തന്നെ. ആരോടും ഒരു പ്രശ്നത്തിന് പോയി ആ ഒരു സമാധാനമുള്ള ജീവിതം തകർക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വിഷമിക്കുന്നുണ്ടെങ്കിലും എല്ലാം മനസ്സിൽ ഒതുക്കി തന്നെയാണ് ഇരിക്കുന്നത്. ഒരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കുന്നതിനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന ഒരു അവസരം തന്നെയാണ്. അതാണ് ഇവിടെ നിങ്ങൾക്ക് സൂചനയായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു പ്രാർത്ഥനയിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു മറുപടി ഉണ്ടാകും. ഇവിടെ എന്താണോ നിങ്ങളുടെ എനർജി നിങ്ങൾ സ്വീകരിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റു ചിലരിൽ സ്നേഹമുണ്ടെങ്കിൽ പോലും ഭയത്തോടു കൂടി ഓരോ നിമിഷവും തള്ളി നീക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അവരോടൊപ്പമുള്ള നിമിഷങ്ങൾ വളരെയധികം പ്രക്ഷുബ്ധത ഉണ്ടാക്കുന്നുവെങ്കിൽ അവരെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ പ്രക്ഷുബ്ധമായ രംഗങ്ങൾ ജീവിതത്തിൽ ആവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരുടെ എനർജി പോലെ തന്നെ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് അവരിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് ശരിയായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനായിട്ട് ഈശ്വരൻ ഈ ഒരു സമയത്ത് മനോധൈര്യവും ആത്മവിശ്വാസവും കൊടുക്കുന്നതാണ്. എന്തൊക്കെയായാലും ഈശ്വരൻ്റെ മുന്നിൽ നിങ്ങൾ പറയാതെ തന്നെ ഇത് ഓരോ കാര്യങ്ങളും ഉണ്ട്. ശുഭകരമായി തന്നെ അത് ഓരോന്നും നടന്നു കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നിമിഷം തന്നെയാണ്. അത് ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹവും ആശീർവാദവും എല്ലാം ഇപ്പോഴും നിങ്ങളോടൊപ്പം കാണും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.